എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ടെന്ന് നിങ്ങളല്ലേ പറയേണ്ടത്? രസമുണ്ടെന്ന് തോന്നുന്നു.
ബേസിലേട്ടാ, തകർത്താടിയിരിക്കുകയാണല്ലോ പ്രേക്ഷകരുടെ ഉടനീളം ചിരിക്കുമായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകർ?
നല്ല റെസ്പോൺസ് ആയിരുന്നു തിയേറ്ററിൽ. ഇനി ഇത് ഈ ഷോ നമുക്കറിയില്ല, അടുത്ത ഈ എല്ലാ ആൾക്കാരും കാണുന്ന ഷോ ഒക്കെ കാണുമ്പോൾ അറിയാം. എന്തായാലും നമ്മളും എല്ലാവരും ഹാപ്പിയാണ്, ഈ സിനിമ കണ്ടവരെല്ലാവരും ഹാപ്പിയാണെന്നാണ്. ഇതാണ് ഇതിൻ്റെ റൈറ്റർ കൃഷ്ണകുമാർ റൈറ്റർ. ദൈവം ഹാപ്പിയാണെന്ന് തോന്നുന്നു.
പിന്നെ തീർച്ചയായിട്ടും പെർഫോമൻസ് എല്ലാം ഗംഭീരമായിരുന്നു.
സാർ, എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകർ?
എല്ലാവരുടെയും, എല്ലാവരും എക്സെപ്ഷനലി വെൽ.
സത്യം ഹാപ്പിയാണ്. തിയേറ്ററിൽ എല്ലാവരും നന്നായിട്ട് ചിരിക്കുന്നുണ്ടായിരുന്നു.
ബേസിലെ ഗ്രേസ് സിദ്ധി എല്ലാവരും നന്നായി ചെയ്തിട്ടുണ്ട്.
എല്ലാവർക്കും നല്ല കയ്യടി ഉണ്ടായിരുന്നു. അപ്പൊ ഇനി നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ തീരുമാനിക്കുക.
അതെ, നിങ്ങളുടെ അഭിപ്രായം പറയും, ബാക്കി പ്രേക്ഷകർ തീരുമാനിക്കട്ടെ.
എന്തായാലും
തിയേറ്ററിന്റെ അവസാനം മേ ബി കണ്ടിന്യൂ ചെയ്യണം ആഗ്രഹമുണ്ടോ?
അതൊക്കെ നമുക്ക് ആലോചിക്കാം.
മേ ബി ഇത് നിങ്ങൾ ഏറ്റെടുത്താൽ കണ്ടിന്യൂ ചെയ്യും. അതുകൊണ്ടാ മേ ബി എന്നിട്ടത്. Thank you. ഈ ഷോയ്ക്ക് ഉണ്ടായില്ലേ? കേട്ടോ. Thank you, thank you. ശരി,
എങ്ങനെയാണ് പ്രേക്ഷകരുടെ കൂടെ?
നല്ല ഇതായിരുന്നു, നല്ല റെസ്പോൺസ് ആയിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നീ കണ്ട
കണ്ടു കണ്ടു. ഇതിനൊരു രണ്ടാം ഭാഗ സാധ്യത.
രണ്ടാം ഭാഗം നന്നായി വന്നാൽ രണ്ടാം ഭാഗം, അതാ മേ ബി കണ്ടിന്യൂ കൊടുത്തത്. ആൾക്കാർക്ക് ഇഷ്ടപ്പെടുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. നല്ല റെസ്പോൺസ് ഉണ്ടായിരുന്നു. ഇനി ഇതിപ്പോൾ നമ്മളുടെ ആൾക്കാരെല്ലാം കണ്ടത്, ഇനി അതല്ലാത്ത ആൾക്കാരും കൂടെ കാണുമ്പോൾ എന്നുള്ളതാണ് ശരിക്കുള്ള ഫീഡ്ബാക്ക് കിട്ടിയത്. ഇവരെല്ലാവരും ഹാപ്പി ആയിരുന്നു. Thank you, thank you.
മാറി കൊടുക്കണം, മാറി.